അങ്ങനെ രാവിലെ ഞാൻ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് വെച്ച് പിടിച്ചു. ശബരി എക്സ്പ്രസ്സിലാണ് ഹൈദരാബാദിലേക്ക് പോകുന്നത്. കാരണം ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് ഹൈദരാബാദിൽ പോകുന്നത്. ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമായിട്ടാണ് പോകുന്നത്. ഇതിന് മുന്നേ ഞാൻ പോയിട്ടുണ്ടെങ്കിലും അവിടെ പോയി ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. ഇത്തവണ പോകുമ്പോഴും എക്സ്പ്ലോർ ചെയ്യണമെന്ന് പറഞ്ഞാണ് പോകുന്നത്. പക്ഷേ എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ ട്രെയിൻ വന്നു, ട്രെയിനിൽ കയറിയിരുന്നു. സീറ്റ് കിട്ടിയില്ല, ബെർത്തിലായിരുന്നു. അങ്ങനെ ഇരുന്നു. ഒടുക്കത്തെ തള്ളെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തള്ള്. അങ്ങനെ കാണാൻ പറ്റാത്ത കാഴ്ചകൾ അങ്ങനെ കണ്ട് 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 ഇങ്ങനെ യാത്രയിലാണ് ഈ ഒരു ട്രെയിൻ യാത്ര. നല്ല കൃഷിയിടങ്ങളും കൃഷിപ്പാടങ്ങളും അതിമനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. സേലം വഴിയാണ് പോകുന്നത്. എന്നിരുന്നാലും അത്രയ്ക്കും കേരളം പോലെയാണ് ഈ കോയമ്പത്തൂരുള്ള ആ റോഡും കാര്യങ്ങളും ആ റൂട്ടും വയലുകളും ആ ട്രെയിൻ യാത്രയെല്ലാം അതിമനോഹരമായ കാഴ്ചയാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് 2 പൊതി ചോറും കൊണ്ടാണ് പോയത്. സോ ട്രെയിനിൽ ഇരുന്നൊന്നും മേടിക്കണ്ട എന്ന് കരുതി അങ്ങനെ രാവിലെ ഒരു പൊതി എടുത്ത് കഴിച്ചു. അതിനുശേഷം ഒരു പൊതി രാത്രി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ട്രെയിനിലിരിക്കുമ്പോൾ ഒരു പെൺകുട്ടി വന്നിരുന്നു, സംസാരിച്ചു, കുറേ സംസാരിച്ചിരുന്നു, ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. ഒരു ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ യാത്രയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ട്രെയിൻ ക്ലീൻ ചെയ്യാൻ ഒരാൾ വന്നു. അയാൾ ട്രെയിൻ ക്ലീൻ ചെയ്യുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ ഇയാൾ കാണിക്കുന്നത് ഈ വൃത്തിയാക്കി ഇത് ക്ലീൻ ചെയ്ത് അവസാനം ഈ റെയിൽവേ പാളത്തിലാണ് കൊണ്ട് തട്ടുന്നത്. അതെനിക്ക് വളരെ വിഷമകരമായി തോന്നി. ഈ ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെയുള്ള ഓരോ ആൾക്കാരുടെ മുമ്പിലും പൈസ യാചിക്കുന്നു. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ വേസ്റ്റ് ഇടുന്നത് ഇവിടെ ഇരുന്ന യാത്രക്കാർ തന്നെയാണ്. പക്ഷേ ഈ വേസ്റ്റ് ഇട്ടാലും അത് എടുത്ത് മാറ്റാൻ അവിടുത്തെ ഗവൺമെൻറ്, അവിടുത്തെ പ്രൈവറ്റ് ആൾക്കാർ ഓരോ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരത് ക്ലീൻ ചെയ്ത് കൊണ്ട് ഡിസ്പോസ് ചെയ്യണം. പക്ഷേ ഇവരിത് കളയുന്നത് റെയിൽവേ ട്രാക്കിലാണ്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്നിട്ട് അവസാനം ഇയാൾ വന്ന് എന്നോടും പൈസ ചോദിച്ചു. ഞാൻ ഒരു രൂപ പോലും ഞാൻ കൊടുത്തില്ല, എൻ്റെ ആവശ്യമില്ല. ഇവർക്ക് ശമ്പളം കൊടുക്കുന്ന പ്രൈവറ്റ് കോൺട്രാക്ടേഴ്സ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇവർ ആൾക്കാരിൽ നിന്ന് പൈസ കൈ നീട്ടി മേടിക്കുന്നു. ചിലർ കൊടുക്കുന്നുണ്ട്, ചിലർ കൊടുക്കുന്നില്ല. ഞാൻ കൊടുത്തില്ല, അതിൻ്റെ ആവശ്യമില്ല. അതൊരു കാര്യം.
ആ ക്ലീൻ ചെയ്തതിൻ്റെ പേരിൽ പൈസ ചോദിക്കുന്നു.
പിന്നീട് എനിക്ക് വളരെ സങ്കടകരമായിട്ട് പല കാര്യങ്ങളും തോന്നി.
നിങ്ങൾ നോക്ക്, ഈ ട്രെയിനിൽ ഇരിക്കുന്നവരെന്തിനാണ് പൈസ കൊടുക്കുന്നത്?
എന്തിനാണ് ഇവർ ഈ ട്രാക്കിൽ കൊണ്ട് ഈ മാലിന്യം നിക്ഷേപിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല.
ആണ്ടെ പൈസ വാങ്ങിച്ചോണ്ട് പോകുന്നു ക്ലീൻ ചെയ്തതിന്.
അവർക്കൊരു വേസ്റ്റ് ബിന്നിൽ കൊണ്ടിടാം, പക്ഷെ അതൊന്നും അവർ ചെയ്യുന്നില്ല. ഈ ട്രെയിനിൽ കൂടുതലും അയ്യപ്പന്മാരായിരുന്നു.
ഓക്കേ, ഇത് ക്ലീൻ ചെയ്തതിന് പൈസ ചോദിക്കുന്നു.
കാരണം ശബരിമലയിൽ പോകുന്നവരും വരുന്നവരും എല്ലാം ഈ ട്രെയിനിലുണ്ടായിരുന്നു.
എന്തിനാണ് അവർക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യം എന്താണ്?
ക്യാഷ് ഉള്ളവർ ക്യാഷ് കൊടുക്കുന്നുണ്ട്, ഇല്ലാത്തവർ കൊടുക്കുന്നില്ല. അങ്ങനെ ഇങ്ങനെ ഇരുന്ന് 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 ആ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. കാരണം രാവിലെ ഞാൻ കയറി പിറ്റേന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ഹൈദരാബാദ് എത്തത്തുള്ളൂ.
എന്താവശ്യത്തിനാണ് പൈസ കൊടുക്കുന്നത്?
എന്നിരുന്നാലും ഈ ട്രെയിൻ ജേർണി അത്രയ്ക്ക് മനോഹരമായിരുന്നു. പുറത്തേക്ക് ഞാൻ RAC സീറ്റായിരുന്നു, കാരണം അറിയാം സൈഡ് സീറ്റ്. അപ്പോൾ അവിടെ ലോവർ ബെഞ്ചിലായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല കൃഷിയിടങ്ങളൊക്കെ അതിമനോഹരമായ കാഴ്ചകളാണ്. വെളുപ്പിനെ നല്ല മഞ്ഞ് മൂടിയ സ്ഥലമായിരുന്നു. എന്നിരുന്നാലും അതിമനോഹരമായ കാഴ്ചയാണ്. തമിഴ്നാട് കഴിഞ്ഞ് ഹൈദരാബാദ് കയറുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്, നിങ്ങൾ മനസ്സിലാവും.
ആ ഒരു രാവിലെയാണ് ഹൈദരാബാദിൽ വരുന്നത്. വല്ലാത്തൊരു ഫീലാണ് ഹൈദരാബാദ്. അപ്പം എൻ്റെ RXയിൽ ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു, താഴെ പുറത്തായിരുന്നു, ഞാൻ കിടക്കുമായിരുന്നു. ഇരിക്കുകയോ കിടക്കുകയോ എന്താണെന്ന് ചെയ്യാം. എന്നിരുന്നാലും അതിമനോഹരമായ കാഴ്ചയാണ്.
ഹൈദരാബാദിലെ ഗ്രാമീണ ഭംഗികളാണ് ഈ കാണുന്നത്. കരിമ്പനകളുടെ നാട്.
അങ്ങനെ ട്രെയിൻ യാത്രയിൽ ഒരു ട്രെയിനിൽ അല്ലെങ്കിൽ ഒരു ഗുഡ്സ് ട്രെയിനിൽ ഇങ്ങനെ കൽക്കരി കൊണ്ടുപോകുന്നൊരു കാഴ്ച കാണാനിടയായി. അതിമനോഹരമായ കാഴ്ചയാണ്. കാരണം ഇപ്പോഴും ഈ കൽക്കരി ഉപയോഗിക്കുന്നുണ്ട് എന്നതിന് തെളിവാണ് ഈ കാണാനിടയായത്. ഏകദേശം ഒരു 20 ബോഗി എങ്കിലും കാണും ലോഡ് നിറയ്ക്കാനുള്ള. അതിലെല്ലാം കൽക്കരിയായിരുന്നു നിറച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ച കാണാനിടയായി. ഏറ്റവും കൂടുതലുള്ളത് കൽക്കരി ഇവിടെയാണ്. അതിനുശേഷം ഞാൻ ഹൈദരാബാദിൽ വന്നിറങ്ങി. അതിനുശേഷം ഒരു റിക്ഷ വിളിച്ചു ഇങ്ങനെ പോവുകയാണ്. അത്യാവശ്യം കാണാൻ രസമുള്ള ഒരു റോഡും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നല്ല വൃത്തിയുള്ള റോഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വലിയ ട്രാഫിക്കോ കാര്യങ്ങളില്ല. മുംബൈയിൽ പോയപ്പോൾ ഇതിന് ഒരു 10 ഇരട്ടി ട്രാഫിക് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഹൈദരാബാദിൽ അത്രയ്ക്ക് ട്രാഫിക്കില്ല. നിയമങ്ങളും കാര്യങ്ങളും അത്യാവശ്യം എല്ലാവരും പാലിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസുകാരെല്ലാം ഫ്രണ്ട്ലിയാണ്. ബട്ട് എന്നിരുന്നാലും ചൂട് ഹൈദരാബാദിൽ കൂടുതലാണ്. പിന്നെ വേറൊരു കാര്യം, ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളത് ഹൈദരാബാദ് ബിരിയാണിയാണ്. ഹൈദരാബാദ് ദം ബിരിയാണി, അതും എനിക്ക് കഴിക്കാൻ ഇടയായി. ഇപ്പം ഞാൻ പോകുന്നത് one of the best hospital in the Hyderabad, അതായത് അപ്പോളോ ഹോസ്പിറ്റലിലെ ജൂബിലി ഹിൽസിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നൊരു സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യേണ്ട ഭാഗമായിട്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ പോയി ആ ഹോസ്പിറ്റൽ കാണാനിടയായി. ഇതിന് മുന്നേ ഞാൻ പോയിട്ടുണ്ടെങ്കിലും ഈ ഹോസ്പിറ്റൽ കാണാൻ പറ്റിയില്ല. കാരണം ഇത്തവണ പോയപ്പോൾ എനിക്ക് കാണാൻ പറ്റി. അങ്ങനെ പോയി, അവിടെ പോയി പല ആൾക്കാരെയും കണ്ടു, സംസാരിച്ചു, സർട്ടിഫിക്കറ്റ് വാങ്ങി. ഇതിൻ്റെ ആവശ്യം കൊണ്ടാണ് ഞാൻ ഈ ഹൈദരാബാദിൽ വന്നത്. അങ്ങനെ പോയ കാര്യം നടന്നു. അതിനുശേഷം അന്ന് ട്രെയിനില്ലായിരുന്നു. പിറ്റേന്നാണ് തൽക്കാലം ബുക്ക് ചെയ്ത് Kollam to Secunderabad to Kollam special train book ചെയ്തത്. എന്നിരുന്നാലും ടിക്കറ്റ് കിട്ടി. ഏകദേശം 34 മണിക്കൂർ ഞാൻ ആ ട്രെയിനിൽ ഇരിക്കേണ്ടി വന്നു. വെളുപ്പിനെയാണ് ഞാൻ കൊല്ലത്തെത്തിയത്. അപ്പോൾ ആ ട്രെയിൻ ബുക്ക് ചെയ്തു. അപ്പം ഇങ്ങനെ ഈ കാണുന്നത് ഞാൻ സെക്കന്ദരാബാദ് ഹോട്ടൽ സഞ്ചരിക്കുന്ന കാഴ്ചയാണ്. അതിമനോഹരമായ കാഴ്ചയായിരുന്നു. ബസ്സൊക്കെ അത്യാവശ്യം മുംബൈ പോലല്ല, അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ബസ്സായിരുന്നു. നമുക്ക് കാണാൻ സാധിക്കും. റൈസ് കഴിക്കാന്നുള്ളത്. അവിടെ മസാലയൊക്കെ തേച്ച് ചിക്കൻ തൂക്കിയിട്ടേക്കുന്ന കണ്ടപ്പോൾ ഒരു കൊതി, ഒന്ന് കഴിക്കാമെന്ന്. അങ്ങനെ ഞാൻ അവിടെ ഓർഡർ ചെയ്തു. 80 രൂപ കൊടുത്ത് ചിക്കൻ റൈസ് ഓർഡർ ചെയ്തു. അതിന് മുന്നേ, ഓർഡർ ചെയ്യുന്നതിന് മുന്നേ പുള്ളിക്കാരൻ വേറെ വേറെ എന്തോ മസാലയൊക്കെ ഇട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കഴിഞ്ഞിട്ട് എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. സോ ഞാൻ വെയിറ്റ് ചെയ്തു. രണ്ടാമത്തെ ടോക്കണായിരുന്നു എൻ്റേത്. അതിനുശേഷം ഞാൻ പറഞ്ഞു, മസാല ഒരുപാട് വേണ്ട, എരി കുറച്ചുള്ള ഒരു ചിക്കൻ റൈസ് മതി എന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം ഞാൻ ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്തിരുന്നു. പുള്ളിക്കാരൻ എന്തോ കൈകൊണ്ട് വാരിയിട്ടു. ആ മസാല കൂട്ടിലോട്ട് ഇട്ട് ഇളക്കി ഇളക്കി മസാല പോലെ ആക്കി അകത്തിരിക്കുന്ന കസ്റ്റമറിന് കൊടുക്കാനായിരിക്കും പുള്ളിക്കാരൻ ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലായി. സോ ഞാൻ ക്യൂവിൽ നിന്നു. അതിനുശേഷം തിളച്ച് കഴിഞ്ഞതിന് ശേഷം രണ്ട് ഇളക്കൊക്കെ ഇളക്കി, അതിനുശേഷം വേറെ എന്തോ മസാലയോ കടിപിടിയൊക്കെ വാരിയിട്ട് അവസാനം നല്ല ഈ കാണുന്ന പോലെ ഇളക്കി മസാലയൊക്കെ പുരട്ടിയെടുത്ത് തിന്നാൻ പറ്റുന്ന പരുവമാക്കിയെടുത്തു. അതിനുശേഷം അകത്ത് നിന്നൊരു വെയിറ്റർ ഇറങ്ങി വന്നു. യൂണിഫോം ഇടാത്തൊരു വെയിറ്റർ ഇറങ്ങി വന്നൊരു പാത്രമായിട്ട് വന്നു. ആ പാത്രത്തിലേക്ക് ഈ മസാലക്കറി അങ്ങോട്ട് കോരിയിട്ട് അത് അകത്തിരിക്കുന്ന കസ്റ്റമറിന് കൊണ്ട് കൊടുത്തു. അതിനുശേഷമാണ് എൻ്റെ ചിക്കൻ റൈസ് പറഞ്ഞത്. അതിനുശേഷം വലിയൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പിലോട്ട് വെച്ചു. നേരത്തെ ആർക്കോ ഉണ്ടാക്കി കൊടുത്ത ചിക്കൻ റൈസിൻ്റെ വേസ്റ്റ് അതിലുണ്ടായിരുന്നു. അതൊരു തോർത്ത് വെച്ച് തുടച്ച് കളഞ്ഞു. അതിനുശേഷം അര കപ്പ് എണ്ണ അതിലോട്ട് ഒഴിച്ചു. അതിനുശേഷമാണ് പുള്ളിക്കാരൻ ഒരു മുട്ട അങ്ങോട്ട് മാസമായിട്ട് അങ്ങോട്ട് പൊട്ടിച്ച് അങ്ങോട്ടിട്ട് രണ്ടടി അടി അടിച്ച് അതിലോട്ടിട്ട് രണ്ട് ഇളക്കിളക്കി. എണ്ണ നോക്കണം, ഏകദേശം 100 ml എണ്ണ കണ്ട് ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ടിട്ട് രണ്ട് വഴട്ട് വഴറ്റി. കാരണം ചിക്കൻ റൈസാണ് പറഞ്ഞത്. ചിക്കൻ റൈസ് എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നത് ചിക്കൻ റൈസ് എന്നാണ്. അതിനെ ചിക്കൻ ഫ്രൈഡ് റൈസ് എന്നും പറയും. അതിട്ടൊരു പാത്രത്തിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചിക്കൻ ചെറിയ ചെറിയ പീസാക്കി ഇട്ടു. ആ ചിക്കൻ്റെ പീസ് അങ്ങോട്ട് ഇട്ടു. അതിനുശേഷം രണ്ട് കൈയും കൂടെ ചേർത്ത് വെച്ച് നേരത്തെ തയ്യാറാക്കി വെച്ച ചോറ് കുറച്ച് വാരിയിട്ടു. കുറച്ച് ആവശ്യത്തിന് മസാലയൊക്കെ ഇപ്പോൾ ഇടും. ആ ചോറിട്ടിട്ട് ആ ചിക്കനും എല്ലാം കൂടെ എണ്ണയ്ക്കകത്ത് ഇട്ട് അങ്ങോട്ട് വഴറ്റിയെടുത്ത് ആ പൊടിയാത്ത ചോറ് കൂടി കൈ കൊണ്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ടിട്ട് അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ശേഷം ഉപ്പ്, അതിനുശേഷം കുറച്ച് മസാലപ്പൊടി എല്ലാം കൂടെ അങ്ങോട്ട് കിടുപിടികളെല്ലാം വാരിയിട്ട് അങ്ങോട്ട് രണ്ട് കളക്കിളക്കി. അതിനുശേഷം എല്ലാ മസാലകളും ഇട്ട് രണ്ട് ഇളക്കിളക്കി തീ ആവശ്യത്തിന് കൂട്ടിയിട്ട് അതിനുശേഷം വീണ്ടും ഒരു കച്ചപ്പൊഴിച്ചു. അതിനുശേഷം എന്തോ പച്ച നിറത്തിലുള്ള എനിക്ക് തോന്നുന്നു മല്ലി ഇലയായിരിക്കാം, അതും വാരിയിട്ടു. അതിനുശേഷം പുള്ളിക്കാരൻ്റെ വഴട്ട് നല്ലൊരു ഒന്നൊന്നര വഴട്ട നല്ല മസാല അങ്ങോട്ട് പിടിക്കത്തക്ക രീതിയിൽ ഇങ്ങോട്ട് വാരിയിട്ടു. തീ കുറച്ച് കുറച്ചിട്ടു, കാരണം തീ കൂടുതലായിരുന്നു. അതിന് ശേഷമാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത് അങ്ങോട്ട് മാസമായിട്ട് അങ്ങോട്ട് ഇളക്കി വിട്ട് ഒരു ഫോയിലും പേപ്പർ കവറ് പോലെ ഒട്ടിച്ചെടുത്തിട്ട് അതിനകത്തോട്ട് അങ്ങോട്ട് വാരി ഇടുകയാണ്. ആ വാരിയിടുന്ന ഇടക്ക കാണണം. അതിനുശേഷം ആ ബാലൻസ് വന്നാൽ കൂടി രണ്ട് കറക്ക് കറക്കി അതിൽ വാരിയിട്ട് അങ്ങോട്ട് പൊട്ടിച്ച് തന്നു. അങ്ങനെ പിറ്റേന്ന് ഒരു 11-12 മണിയായപ്പം ചെക്കൗട്ട് ചെയ്തു. ഞാൻ നേരെ സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ പോയി. അവിടെ ഒരു പടപണ്ടാരം ഫ്ലാഗുണ്ട്, ആരെയും അതിശയിപ്പിക്കുന്നൊരു ഫ്ലാഗ്, അത്രയ്ക്ക് വലുതാണ്. ഈ റെയിൽവേ സ്റ്റേഷനകത്താണ് ഈ സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം റിപ്പബ്ലിക് ഡേയ്ക്കും സ്വാതന്ത്ര്യദിനത്തിനൊക്കെ ഇവിടെ പരിപാടി നടത്താറുണ്ട്. എന്നിരുന്നാലും ഇവിടെ വന്നിത് കാണുക, അതൊരു മെയിൻ അട്രാക്റ്റീവാണ്. ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു ഫ്ലാഗ്. ഇങ്ങനെ പാറി പറന്ന് പാറി പറന്ന് നടക്കും. ഇത് സെക്കന്ദരാബാദിൻ്റെ റെയിൽവേ സ്റ്റേഷനകത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. One of the best and biggest ഫ്ലാഗാണ് ഈ കാണുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഈ റെയിൽവേ സ്റ്റേഷനും ഏറ്റവും വലിയ ഒരു റെയിൽവേ സ്റ്റേഷനാണ് സെക്കന്ദരാബാദ്. ഹൈദരാബാദിലെ എല്ലാ ട്രെയിനും വന്ന് അടിയുന്ന ഒരു സ്ഥലമാണ് ഈ സെക്കന്ദരാബാദ്. ഇത്ര വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇത്. ഏകദേശം 13 റെയിൽവേ ട്രാക്കുണ്ട്. അതായത് പ്ലാറ്റ്ഫോം ഏകദേശം 13-14 പ്ലാറ്റ്ഫോം അവൈലബിൾ ആണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ. അതിനുശേഷം ഞങ്ങളിങ്ങനെ വൈകിട്ട് 6 മണിക്കായിരുന്നു ട്രെയിൻ. ബട്ട് ഞാൻ അത് വരെ വെയിറ്റ് ചെയ്തില്ല. ഞാൻ പുറത്തിറങ്ങി ജസ്റ്റ് സെക്കന്ദരാബാദൊക്കെ നടന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഒരു പ്രത്യേക കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ bus conductor, government bus conductor mike വെച്ച് ആളുകളെ വിളിച്ച് കയറ്റുന്നൊരു കാഴ്ച എനിക്ക് കാണാനിടയായി. കാരണം ഓട്ടോറിക്ഷക്കാരും ടാക്സിക്കാരെല്ലാം ഏത് ഭാഗത്ത് നോക്കിയാലും ഇവരുടെ കാഴ്ചയാണ്. അപ്പോൾ ബസ്സിൽ ആളില്ലെങ്കിൽ അവർക്ക് പ്രശ്നമാവും. അങ്ങനെ ബസ്സിൽ ഇവർ ആൾക്കാരെ വിളിച്ച് കയറ്റുന്നൊരു കാഴ്ച നമുക്ക് കാണാനിടയായി. കാരണം പല സ്ഥലത്തെ ആൾക്കാരാണ് ഇവിടെ സെക്കന്ദരാബാദിൽ വരുന്നത്. മുംബൈ, ഒറീസ, ഗുജറാത്ത്, പൂനെ, മഹാരാഷ്ട്ര. അപ്പോൾ ഇവർക്കൊക്കെ ബസ്സിൽ പോകുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. കാരണം ഓട്ടോയിൽ അധികമായി ചാർജുണ്ട്, ചോദിക്കുന്ന കാശ് കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം പിടിച്ചു പറയുന്നുമില്ല. Uber charge, കൊടുത്താലും മതി, യൂബർ വിളിച്ചാലും. പക്ഷേ യൂബർ കിട്ടാൻ പാടാണ് ഈ സെക്കന്ദരാബാദ്. ഞാൻ 2-3 തവണ ട്രൈ ചെയ്തു, യൂബർ കിട്ടാൻ പ്രയാസമായിരുന്നു. അതിനുശേഷം ഇങ്ങനെ ദാഹിച്ച് വന്നപ്പോൾ ഒരു കരിമ്പൻ ജ്യൂസ് കുടിക്കണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ 20 രൂപയാണ് ഒരു കരിമ്പൻ ജ്യൂസ്. അങ്ങനെ കരിമ്പൻ ജ്യൂസും കുടിച്ചു. പിന്നെ ഞാൻ മുന്നോട്ട് നടന്നു. അത്യാവശ്യം തണുത്ത പുതിന ഹരയൊക്കെ ഇട്ട പോലെയാണ് ഈ ഒരു കരിമ്പൻ ജ്യൂസ്. പുതിന ഹരയും നാരങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് തരുന്നൊരു കാഴ്ചയാണ്. 20 രൂപയായിരുന്നു എൻ്റെ ഇത് മേടിച്ചത്. എല്ലായിടത്തും 20 രൂപയാണ്, 10 രൂപയ്ക്കും കിട്ടും. അത് ഓരോ ഗ്ലാസിൻ്റെ വലിപ്പം അനുസരിച്ചാണ്.
ഇതൊക്കെ ഓരോ ആൾക്കാർ ഓരോ കച്ചവടം ചെയ്ത് ജീവിക്കുക.
അങ്ങനെ പിന്നെയും വിചാരിച്ചു ഇനിയും സമയമുണ്ട്, വൈകിട്ട് 6:40 ട്രെയിൻ. എന്നാൽ പിന്നെ വിചാരിച്ചു വീണ്ടും ഒന്ന് കറങ്ങി നടക്കാമെന്ന്. അങ്ങനെ സിക്കന്ദ്രാബാദ് മിക്ക ഏരിയയിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുന്ന അവസ്ഥ വളരെ നല്ലതായിരുന്നു. കാരണം അത്ര മനോഹരം എക്സ്പ്ലോർ ചെയ്യാനില്ലെങ്കിൽ പോലും അത്യാവശ്യം കാണേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു CSI church കണ്ടു.
സിക്കന്ദരാബാദ് ഒരു ചർച്ചാണ്.
അപ്പോൾ ജസ്റ്റ് അത് റിനോവേഷൻ വർക്ക് നടക്കുകയാണ്. അപ്പോൾ അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഒരു CSI പള്ളിയിൽ നിന്ന് കയറി കണ്ടു. ഈ പള്ളിയൊക്കെ വെച്ചിരിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാരുള്ള കാലത്തുള്ള ചർച്ചുകളാണ്. എന്നിരുന്നാലും അതിമനോഹരമായ കാഴ്ചയായിരുന്നു. അങ്ങനെ കുറേ കറങ്ങി നടന്നു. അതിനുശേഷം ഒരു 10 രൂപയ്ക്ക് ജ്യൂസ് കിട്ടുന്നൊരു ഷോപ്പ് കണ്ടു. വെറും 10 രൂപ, ഏതെടുത്താലും 10 രൂപ മാത്രം. അങ്ങനെ ഒരു 10 രൂപയ്ക്ക് ഒരു ജ്യൂസായി കുടിച്ചു. ഞാൻ ഗ്രേപ്സ് ജ്യൂസാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ആൾക്കാർ വിചാരിക്കും 10 രൂപയ്ക്ക് നഷ്ടമില്ലെന്ന്. ആ 10 രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ല, 10 രൂപയ്ക്ക് അതിൻ്റേതായ വലിപ്പമേ ഉള്ളൂ. അതിനുശേഷം റെയിൽവേ സ്റ്റേഷൻ ലോഞ്ച് എന്നൊരു സംഭവമുണ്ട്. 25 രൂപ കൊടുത്താൽ AC-ക്കകത്തിരിക്കുക. അങ്ങനെ അതിനകത്തൊരു 2 മണിക്കൂർ ഞാനിരുന്നു. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. പൈപ്പൊക്കെ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ്. 25 രൂപ ഇവരെന്തിനാണ് മേടിക്കുന്നൊരു പിടിയില്ല. AC ഒക്കെ ഉണ്ട്, എന്നിരുന്നാലും വളരെ പരിതാപകരമാണ്. അതിനുശേഷം ഞാൻ 2 മണിക്കൂർ ഇരുന്നതിന് ശേഷം ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ കാണേണ്ട കാഴ്ചയാണ് എലികൾ അവിടെ കിടന്ന് മത്സരം കളിക്കുന്നു. ആ എലികൾ ആ റെയിൽവേ സ്റ്റേഷനകത്തെ ചെറിയ ചെറിയ പെട്ടിക്കടയ്ക്കകത്തൂടെ കയറി ഇറങ്ങുന്നു. തൊട്ട് സൈഡിലായിട്ട് സമോസ ഉരുട്ടി വെച്ചേക്കുന്നു. ചിലപ്പോൾ ഈ എലി തിന്നാറുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷേ എലിയെല്ലാം അവിടെ കറങ്ങി നടക്കുന്നുണ്ട്. അവർ പറയുന്നത് എലി ഒന്നും ചെയ്യില്ല, കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. പിന്നെയും ബോറടിച്ച് പിന്നെയും ഞാൻ സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷന് വെളിയിൽ വന്നു. പിന്നെയും അവിടെയൊക്കെ ഫുട്പാത്തിലേക്ക് ഒന്ന് കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. ആ ഫുട്പാത്തിലൊക്കെ ഇങ്ങനെ കറങ്ങി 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 ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ആൾക്കാർ ഇതൊരു ഉത്സവമാണ്. ഡെയിലി ഈ വൈകുന്നേരങ്ങളിലെ ഈ ഫുട്പാത്തുള്ള യാത്ര ആൾക്കാർ ചിലപ്പോൾ സാധനങ്ങൾ മേടിക്കും, മേടിക്കാതിരിക്കും, ഇങ്ങനെ കറങ്ങി നടക്കുക, ഗ്രൂപ്പായിട്ട് നടക്കുക. അത് തനി കേരളമെന്ന് പറയാൻ പറ്റില്ല, തനി വേറെ ചന്ത പോലെയാണ് ഈ കാണുന്നത് വൈകിട്ട് സായാഹ്നങ്ങളിൽ കാണപ്പെടുന്നത്. എന്നിരുന്നാലും കുഴപ്പമില്ല, അതിമനോഹരമായ കാഴ്ചയാണ്. അങ്ങനെ തിരിച്ച് നാട്ടിലോട്ട് ട്രെയിൻ കയറി. സെക്കന്ദരാബാദ് കൊല്ലം സ്പെഷ്യൽ ട്രെയിനായിരുന്നു. 6:40-ന് ട്രെയിൻ എടുക്കുമെന്ന് പറഞ്ഞു 7:15-നാണ് ട്രെയിൻ എടുത്തത്. സോ അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് വീണ്ടും ആ നല്ല പാടങ്ങളൊക്കെ കണ്ട് മതിമറന്ന് ഉന്മാദിച്ചു. ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു, അതും RAC ആയിരുന്നു. മുന്നോട്ട് പോയി മുന്നോട്ട് പോയി പരിചയമുള്ള ആരുമില്ല. ഏറ്റവും കൂടുതലുള്ളത് അയ്യപ്പ സ്വാമിമാരായിരുന്നു. നമ്മളെ കേരളത്തിലുള്ള ശബരിമല കാണാൻ മറ്റ് സ്റ്റേറ്റിൽ നിന്ന് ആൾക്കാർ ഒരുപാട് പേര് വരുന്നത് ഈ ട്രെയിനിലായിരുന്നു. അതുകൊണ്ടാണ് ആ സ്പെഷ്യൽ ട്രെയിൻ തന്നെ വിട്ടത്. എന്നിരുന്നാലും പ്രത്യേകിച്ച് പരിചയമുള്ള ആരുമില്ല, ഇങ്ങനെ ഇരിക്കാമെന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഞാനിങ്ങനെ സിനിമയെ കണ്ട് RAC സീറ്റായിരുന്നു, ഇങ്ങനെ ഇരുന്നു കണ്ടു. ഏകദേശം 34 മണിക്കൂർ ഇരുന്നാണ് ഞാൻ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. കാരണം സ്പെഷ്യൽ ട്രെയിൻ ആയതുകൊണ്ട് സമയത്തിന് വ്യത്യാസം വരുന്നുണ്ട്. അങ്ങനെ പിടിച്ചിട്ട് പിടിച്ചിട്ട് പിടിച്ചിട്ടാണ് കൊല്ലത്തെത്തിയത്. കൊല്ലത്തെത്തി വല്ലാത്തൊരു ട്രെയിൻ യാത്രയായിപ്പോയി. 26 ഇല്ലെങ്കിൽ 27 മണിക്കൂർ ട്രെയിൻ യാത്രയ്ക്ക് 33 36 മണിക്കൂർ ട്രെയിൻ യാത്ര ചെയ്ത് വരിക. വളരെ പെട്ടുപോയ അവസ്ഥയായിരുന്നു.